പുരുഷന്മാരിൽ ബീജങ്ങളുടെ അളവിനെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ബീജങ്ങളെ കൊല്ലുന്ന രീതിയിലുള്ള മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, പുരുഷന്മാർ സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോളിസം, പുകവലിയും മദ്യപാനവും സ്ഥിരമായിട്ട് ശീലമാക്കിയ പുരുഷന്മാരിൽ അവരുടെ ബീജങ്ങൾ വളരെയധികം കുറവായിരിക്കും. ബീജങ്ങളുടെ പ്രൊഡക്ഷൻ കൃത്യമായിട്ട് നടക്കില്ല. നിങ്ങളുടെ ബീജങ്ങളുടെ മോട്ടിലിറ്റി അതുപോലെ ബീജങ്ങളുടെ ക്വാളിറ്റി വളരെ കുറവായിരിക്കും. രണ്ടാമതായിട്ട് വരുന്നത്, കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന പുരുഷന്മാർ, ഒരുപാട് സമയം ഒരേ പൊസിഷനിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന പുരുഷന്മാരിൽ അവരുടെ ബീജങ്ങളുടെ പ്രൊഡക്ഷൻ കൃത്യമായിട്ട് നടക്കില്ല. കൃത്യമായിട്ടുള്ള രക്തചംക്രമണം അവരുടെ വൃഷണങ്ങളിലേക്ക് നടക്കാത്തതിൻ്റെ സാഹചര്യത്തിൽ അവരുടെ വൃഷണങ്ങളിലെ ടെമ്പറേച്ചർ കൂടുകയും അത് മുഖേന അവരുടെ ബീജങ്ങളുടെ പ്രൊഡക്ഷനെ അത് ബാധിക്കുകയും ചെയ്യാം. മൂന്നാമതായിട്ട് വരുന്നത്, ഇറുകിയതും വായുസഞ്ചാരം ഒട്ടുമില്ലാത്ത രീതിയിലുള്ള വസ്ത്രധാരണ രീതി നിങ്ങളുടെ ബീജങ്ങളുടെ ക്വാളിറ്റി കുറക്കും. വൃഷണങ്ങളിലെ ടെമ്പറേച്ചർ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ വായുസഞ്ചാരമുള്ള രീതിയിലുള്ള വസ്ത്രങ്ങൾ ശീലമാക്കണം. ലിനൻ ടൈപ്പ് ക്ലോത്തിങ്ങുകളും അതുപോലെ കൂടുതൽ വായുസഞ്ചാരമുള്ള രീതിയിലുള്ള ബോക്സേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് പുരുഷന്മാരിലെ ബീജങ്ങളുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം വൃഷണങ്ങളിലേക്കുള്ള രക്തചംക്രമണം കൃത്യമായിട്ട് നടക്കാതിരിക്കുകയും അത് മുഖേന ഈ ബീജങ്ങളുടെ പ്രൊഡക്ഷൻ കൃത്യമായിട്ട് നടക്കാതിരിക്കുക, ബീജങ്ങളുടെ ക്വാളിറ്റി തീരെ ഇല്ലാതിരിക്കുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് ഈ കാര്യങ്ങളും ചികിത്സയോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബീജങ്ങളുടെ ക്വാളിറ്റി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും.